വെളുത്ത ചൊറിവള്ളി എന്നുള്ള സസ്യം, ഇതിന്റെ ശാസ്ത്രീയ നാമം കൈറേഷ്യ പെഡേറ്റ എന്നാണ്. എൻ്റെ നാട്ടിലൊക്കെ ഇത് വള്ളിപ്പിരണ്ട എന്നറിയപ്പെടുന്ന ഒരു സസ്യം, കാട്ടുപിരണ്ട എന്നും ചില സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു. എന്നാൽ കാട്ടുപിരണ്ട എന്ന് പറഞ്ഞാൽ വേറൊരു സസ്യം ഉണ്ട്. തമിഴ്നാട് ഭാഗത്തൊക്കെ ഇതിനെ കാട്ടുപിരണ്ടൈ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ തന്നെ ഒരു 3-4 ഐറ്റം വർഗത്തിലുള്ള സസ്യങ്ങളുണ്ട്. കാട്ടുപിരണ്ട, വള്ളിപ്പിരണ്ട, ചതുരപ്പിരണ്ട, അങ്ങനെയുള്ള 3-4 ഇനങ്ങൾ ഈ സസ്യത്തിലുണ്ട്. നമ്മുടെ നാടുകളിലെ കാടുകളിലും വിജനമായ പ്രദേശത്തുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ വെളുത്ത ചൊറിവള്ളി എന്നുള്ള ഈ സസ്യം. ഇതൊരു വള്ളി സസ്യമാണ്. ഇത് ഏതെങ്കിലും മരങ്ങളിലോ ചില്ലകളിലോ ഒക്കെ പടർന്നു കയറിയാണ് ഈ സസ്യം ഇങ്ങനെ കിടക്കുന്നത്. ഇതിന്റെ ഈ കാണുന്നതാണ് ഇതിന്റെ കായകൾ. ഇതിലെ ഒരു മുന്തിരിക്കുല പോലുള്ള പച്ച കായകൾ ആദ്യം ഇങ്ങനെ ഉണ്ടാകും. അതിനുശേഷം ഇങ്ങനെ അതിന്റെ പഴുക്കുമ്പോൾ ഏകദേശം ഒരു റോസ് നിറത്തിലുള്ള പഴങ്ങളാണ് ഈ വള്ളിപ്പിരണ്ട സസ്യത്തിന് ഉണ്ടായി വരാറുള്ളത്. ഈ വള്ളിപ്പിരണ്ടയുടെ ഇലയുടെ ക്രമീകരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇലഞ്ഞെട്ട് വന്നതിന് ശേഷം ആ ഇലഞ്ഞെട്ടിൽ രണ്ട് ശാഖകൾ തിരികെയും ഓരോ ശാഖകളിലും രണ്ടോ നാലോ ജോഡികൾ വീതം ഇലകൾ ഉണ്ടാവുകയും സെന്ററിൽ ഉണ്ടാകുന്ന ഇല ഒറ്റ ഇലയായി നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ വള്ളിപ്പിരണ്ടയുടെ ഇലകളുടെ ഒരു ക്രമീകരണം. വെളുത്ത ചൊറിവള്ളി എന്ന ഈ സസ്യത്തിന്റെ ഈ പഴങ്ങൾക്ക്, ഈ റോസ് നിറത്തിലുള്ള പഴുത്ത പഴങ്ങൾക്ക് ഒരു മധുര രുചിയാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിലും ഈ പഴങ്ങൾ ആരും ഭക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കായകൾ ആദ്യം ഒരു ചെറിയ കടുകുമണിയുടെ അത്ര വലിപ്പമുള്ള ചെറിയ ചെറിയ കായകളായി വരികയും പിന്നെ അത് വളർന്ന് ഏകദേശം ഒരു ചുണ്ടങ്ങയുടെ വലിപ്പത്തിലുള്ള കായകളാണ് ഇതിനുണ്ടായി വരാറുള്ളത്. കായ്ക്കുന്ന സമയം മുന്തിരിക്കുലകൾ പോലെ നിറയെ കായ്ക്കുന്ന ഒരു സസ്യമാണ് ഈ വെളുത്ത ചൊറിവള്ളി എന്നുള്ള സസ്യം. പക്ഷികളുടെ ഒരു പ്രധാന ഭക്ഷണമാണ് ഈ വെളുത്ത ചൊറിവള്ളിയുടെ കായകൾ. ഈ സസ്യം പ്രധാനമായും ഔഷധമായി ഉപയോഗിച്ചിരുന്നത് ചുമ, കഫക്കെട്ട്, ബ്രോങ്കൈറ്റിസ്, ആസ്മ എന്നിവയ്ക്കൊക്കെയാണ് ഈ സസ്യം ഉപയോഗിച്ചത്. ഔഷധ ഉപയോഗമായി ഈ സസ്യം ഉപയോഗിക്കുന്നത് കഫക്കെട്ട്, ചുമ, ബ്രോങ്കൈറ്റിസ്, ആസ്മ എന്നിവയ്ക്കൊക്കെയാണ് ഈ സസ്യം ഔഷധമായി ഉപയോഗിച്ചിട്ടുള്ളത്. വ്രണത്തിനും ഈ സസ്യം ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിനെക്കാട്ടും കൂടുതൽ തമിഴ്നാട്ടിലാണ് ഈ സസ്യം കൂടുതലായിട്ട് ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അവർ മറ്റു മരുന്നുകളോടൊപ്പം ഒരു ചേരുവയായിട്ട് ഈ സസ്യവും പല ഔഷധങ്ങൾക്കായി ഈ ഉപയോഗിക്കുന്നത്. ഔഷധ ഉപയോഗമല്ല, മറിച്ച് സസ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് എനിക്ക് ഉള്ളത്. അപ്പോൾ ഇതാണ് വെളുത്ത ചൊറിവള്ളി അല്ലെങ്കിൽ വള്ളിപ്പിരണ്ട, കാട്ടുപിരണ്ട എന്നറിയപ്പെടുന്ന സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. ഓക്കെ, ബായ്, ശുഭദിനം.